കോൺഗ്രസ് ജംബോ കമ്മിറ്റി വന്നതിന് പിന്നാലെ സംസ്ഥാന കോൺഗ്രസിൽ ഒരു സുപ്രധാന മാറ്റം സംഭവിച്ചു കഴിഞ്ഞു. അത് മറ്റൊന്നുമല്ല, സംഘടനാ ചുമതലയുള്ള A I C C general secretary K C വേണുഗോപാലിന് നേരെയുള്ള പടയൊരുക്കമാണ്. നിലവിൽ കോൺഗ്രസിന്റെ അനുബന്ധ സംഘടനകൾ എല്ലാം തന്നെ കെ സി പോക്കറ്റിലാക്കി കഴിഞ്ഞു. ജംബോ കമ്മിറ്റി പരിശോധിക്കുകയാണെങ്കിൽ ഭൂരിപക്ഷവും കെ സി വേണുഗോപാലിനോട് മമതയുള്ളവർ. ഇതോടെയാണ് കേരളത്തിലെ മറ്റ് മുതിർന്ന നേതാക്കന്മാർക്ക് അപകടം മണത്തത്. മുഖ്യമന്ത്രി കസേര ലക്ഷ്യമിട്ടുള്ള പോരാട്ടത്തിൽ നാളിതുവരെ രണ്ട് പേരാണ് ഉയർന്നു കേട്ടിരുന്നത്, വി ഡി സതീശന്റെയും രമേശ് ചെന്നിത്തലയുടെയും. നേരത്തെ കെ സി വേണുഗോപാൽ സംഘടനാ ചുമതലയുള്ള A I C C general secretary ആകുകയും വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവാകുകയും ചെയ്തതോടെ ഐ ഗ്രൂപ്പിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലായി. നേരത്തെ കെ കരുണാകരന്റെ മരണത്തോടെ തന്നെ ഐ ഗ്രൂപ്പിന് പ്രസക്തിയില്ലാതായിരുന്നു. കെ മുരളീധരനെ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ കരുണാകരൻ ശ്രമം നടത്തിയെങ്കിലും പലപ്പോഴും സ്വീകരിച്ച നിലപാടുകൾ അദ്ദേഹത്തിനെ പാർട്ടിയിൽ തന്നെ അപ്രസക്തനാക്കി മാറ്റുകയായിരുന്നു. പിന്നീട് രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ വേർപിരിഞ്ഞു പോയവരെ ഒറ്റക്കുടക്കീഴിൽ കൊണ്ടുവന്നുവെങ്കിലും അദ്ദേഹത്തിന് പ്രതിപക്ഷ നേതൃസ്ഥാനം കൂടി നഷ്ടമായതോടെ അതെല്ലാം രണ്ട് വഴിക്കായി. അവരിൽ ബഹുഭൂരിപക്ഷവും ഇപ്പോൾ കെ സി വേണുഗോപാലിനും വി ഡി സതീശനും ഒപ്പമാണ്. കേരളത്തിലെ കോൺഗ്രസിനുള്ളിലെ കേഡർ ഗ്രൂപ്പ് എന്ന് അവകാശപ്പെടാൻ കഴിയുന്നവരായിരുന്നു എ ഗ്രൂപ്പ്. എ കെ ആന്റണിയുടെ പേരിലാണ് നിലനിന്നതെങ്കിലും ഉമ്മൻചാണ്ടിയാണ് ഗ്രൂപ്പിനെ നയിച്ചതും വളർത്തി വലുതാക്കിയതും എന്നത് കാണേണ്ട കാര്യമാണ്. ഒരു തീരുമാനമെടുത്താൽ കാസർഗോഡ് മുതൽ പാറശാല വരെ എണ്ണയിട്ട യന്ത്രം പോലെ അത് നടപ്പാക്കാൻ സജ്ജമായിരുന്നു ഒരു കാലത്ത് എ ഗ്രൂപ്പ്. എന്നാൽ ഉമ്മൻചാണ്ടിയുടെ ആരോഗ്യസ്ഥിതി മോശമായത് മുതൽ അത് ദുർബലമാകാൻ തുടങ്ങുകയും അദ്ദേഹത്തിന്റെ മരണത്തോടെ അത് പൂർണ്ണമാകുകയും ചെയ്തിരിക്കുകയാണ്. ഉമ്മൻചാണ്ടി ജീവിച്ചിരുന്നപ്പോൾ തന്നെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ചേർന്ന കോൺഗ്രസ് നിയമസഭാ കക്ഷി യോഗത്തിൽ അദ്ദേഹം നൽകിയ നിർദ്ദേശം കാറ്റിൽ പറത്തി രണ്ടു പേർ കെ സി വേണുഗോപാലിനൊപ്പം ചേക്കേറി. നേരത്തെ യു ഡി എഫ് കൺവീനർ ആയിരുന്നപ്പോൾ തന്നെ ബെന്നി ബെഹ്നാൻ ചാഞ്ചാട്ടം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഉമ്മൻചാണ്ടിയുടെ മരണത്തോടെ ആ ഗ്രൂപ്പിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലായിരിക്കുകയാണ്. ഈ നിലയിൽ പോയാൽ കേരളത്തിലെ പാർട്ടിയിൽ തങ്ങൾ ഇല്ലാതാകുമെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് എ ഐ ഗ്രൂപ്പുകൾ ഒന്നിക്കാൻ ശ്രമിക്കുന്നത്. ലക്ഷ്യം ഒന്ന് മാത്രം, കേരളത്തിൽ നിന്ന് കെ സിയെ ഡൽഹിക്ക് കയറ്റി അയക്കുക. ബീഹാർ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കെ സിയുടെ സേവനം അവിടെ ആവശ്യമാണ്. എന്നാൽ അതിലൊന്നും നിൽക്കാതെ കേരളത്തിൽ കറങ്ങി നടക്കുകയാണ് കെ സി ചെയ്യുന്നത്. ഇപ്പോൾ ഒപ്പമുള്ളവരെ കൂടെ നിർത്തിക്കൊണ്ടും വിട്ടുപോയ പരമാവധി പേരെ ഒപ്പം എത്തിച്ചുകൊണ്ടും നിർണായക ശക്തിയായി മാറുകയാണ് കെ സിയുടെ ലക്ഷ്യം. അതിനിടയിലാണ് എ ഐ ലയനം പ്രാബല്യത്തിൽ വരുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഈ രീതിയിൽ കരുത്ത് കൈവരിച്ചില്ലെങ്കിൽ പിന്നെ ആർക്കും നിലനിൽപ്പുണ്ടാകില്ലെന്ന തിരിച്ചറിവിലാണ് ഒരു കൂട്ടം നേതാക്കന്മാർ കളത്തിലേക്ക് ഇറങ്ങുന്നത്.